അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. Real Home പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കൊച്ചു സാധനം നമ്മളെ ബോക്സിൻ്റെ ഹാൻഡിലാണ്. അത് നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങൾക്കായിട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് ഈ കൊച്ചു വീഡിയോയിൽ കാണിക്കുന്നത്. മിക്ക സാധനങ്ങളും മേടിക്കുമ്പോൾ ആ ബോക്സിൽ ഒരു ഹാൻഡിലുണ്ടാകും പ്ലാസ്റ്റിക്കിൻ്റെ, അതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇത് എക്സ് ബോക്സിൻ്റെയാണ്. ഇതിൻ്റെ ഹാൻഡിൽ കണ്ടില്ലേ, പ്ലാസ്റ്റിക്. അങ്ങനെ മെഷീൻ്റെയും ഫിൽറ്റർ ബോക്സിൻ്റെ മേലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ആ ബോക്സിനോടൊപ്പം കളയാണ് പതിവ്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിങ്ങനെ ഊരിയെടുത്താൽ ഇതിൻ്റെ ഉള്ളിലൂടെ തള്ളിയാൽ പുറത്തേക്ക് വരും. അങ്ങനെ ഊരിയെടുത്താൽ ഹാൻഡിൽ കിട്ടും. ആ ഹാൻഡിൽ പല കാര്യങ്ങൾക്ക്, ഇപ്പോൾ കിച്ചണിൻ്റെ ടവൽ നമ്മൾ ജനലിലോ എവിടെയെങ്കിലും ആയിരിക്കും, സ്ഥലമില്ലെങ്കിൽ തൂക്കുക, അല്ലെങ്കിൽ ഹാങ്ങർ പിടിപ്പിക്കുന്നവർ അങ്ങനെ ചെയ്യും. ഇത് അങ്ങനെ ഒരു ഹാങ്ങറാക്കി മാറ്റാൻ പറ്റും. അതുപോലെ ബാത്റൂമിലെ കർട്ടൻസ് അതിൽ ഇതിട്ടാൽ അത് നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ അലമാരകളിൽ ചിലപ്പം ഷാളും എല്ലാം കുത്തി കുഴച്ചായിരിക്കും ഇട്ടിരിക്കുന്നത്, അതൊക്കെ ഇതുകൊണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് വേറൊരു ബോക്സിൻ്റെയാണ് ഹാൻഡിൽ. നമ്മളെ ബാത്റൂമിൻ്റെ കർട്ടന് സാധാരണ വിരിച്ചാണ് വെക്കാറ്, സ്പ്രെഡ് ചെയ്തിട്ട്. ഇതൊന്ന് നമുക്ക് ഒതുക്കി വെക്കണമെങ്കിൽ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഹാൻഡിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമുക്കിത് നല്ലൊരു ഹെൽപ്ഫുള്ളായ ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കിച്ചൺ ടവൽസൊക്കെ നമ്മൾ ജനലിലായിരിക്കും തൂക്കുക. ഇതിൻ്റെ സൈഡിൽ, അതായത് പൈപ്പിനോട് അടുപ്പിച്ച് തൂക്കി വെച്ചാൽ നമുക്ക് ഒത്തിരി സ്ഥലവും അതുപോലെ നല്ല വൃത്തിയായിട്ട് കിടക്കും. അത് നമുക്ക് ഇങ്ങനെ ഒന്നുകിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാം, അതുമല്ലെങ്കിൽ നമുക്ക് സ്ക്രൂ നമുക്ക് ആണി അടിച്ചിട്ടോ മറ്റോ അവിടെ ഫിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി ഈസി. നമ്മളിവിടെ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലൊരു ടവൽ നമ്മൾ പെട്ടെന്ന് പാത്രമൊക്കെ കഴുകിയിട്ട് കൈ തുടക്കാൻ വേറെ എവിടെയും തിരയേണ്ട, ടാപ്പിൻ്റെ അടുത്ത് തന്നെ ഇത് ഫിക്സ് ചെയ്താൽ നമുക്കൊരു ടവൽ തൂക്കിയിട്ട് കൈ തുടയ്ക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ലൈക്സായും കമൻസായും ഒക്കെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇത് വളരെ യൂസ്ഫുള്ളാക്കി നമുക്ക് മാറ്റാവുന്നതാണ്. ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് വീട്ടിൽ യൂസ്ഫുള്ളാക്കി മാറ്റാം, ഒന്നും കളയേണ്ടതില്ല. കണ്ടില്ലേ, ഈ ടവലിവിടെ ഇപ്പം തൂക്കിയാൽ നമുക്ക് കൈ തുടക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, നീറ്റായിട്ടിരിക്കണു. അതുപോലെ തന്നെ തുണികളൊക്കെ വയ്ക്കുന്ന അലമാരിയിൽ തുണികൾ അങ്ങനെ കുത്തിക്കുഴഞ്ഞിട്ടും ഷാള് ചുരിദാറിൻ്റെ വെയിൽസൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് ഒതുക്കി വെക്കാം. ഇത് നമുക്കിവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അതിൽ തൂക്കാന്നുള്ളൂ. റിബൺസും അങ്ങനെ എന്തും നമുക്ക് മാലകളും എല്ലാം നമുക്ക് ഓർണമെൻറ്റ്സൊക്കെ വേണമെങ്കിൽ തൂക്കി വെക്കാമെന്നേ ഉള്ളൂ. ഇതിങ്ങനെ ഇവിടെ ഒട്ടിച്ച് വെച്ചാൽ നിങ്ങൾക്കെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഈ ഹാൻഡിലിൻ്റെ ഈ ഭാഗവും മറുഭാഗവും ഒന്ന് ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുകയോ ചെയ്താൽ ഇങ്ങനെ ഷാളൊക്കെ തൂക്കിയിടാവുന്നതേ ഉള്ളൂ. വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ സോപ്പ് വെക്കുന്ന ട്രേയിൽ സോപ്പൊക്കെ ചിലപ്പോൾ അലിഞ്ഞ് ഇരിക്കുന്നുണ്ടാവും. എത്ര ഹോളുണ്ടായിക്കോട്ടെ അലിഞ്ഞിരിക്കുന്നുണ്ടാവും. അത് നമുക്ക് വാഷിങ് ഇതിങ്ങനെ ഡിഷ് വാഷറാണ്, അതൊക്കെ ഒട്ടി ഒട്ടി ഒരുമാതിരി ചിക്കുമായിട്ടുണ്ടാവും. അത് മാറ്റാനുള്ള ഒരു എളുപ്പ വഴിയുണ്ട്. റബ്ബർ ബാൻഡ്സ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഈ റബ്ബർ ബാൻഡ്സ് നമ്മുടെ ഈ ട്രേൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുത്താൽ സോപ്പ് അതിൽ ഒട്ടാതെ കുറച്ച് മേലെ പൊന്തി നിൽക്കും. ഇത് കുറച്ച് ചെറിയ റബ്ബർ ബാൻഡാണ്. കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ കുറച്ചും കൂടി ഒതുങ്ങി ഇരിക്കും, സോപ്പ് അതിലോട്ട് ഒതുങ്ങിയിരിക്കും. അപ്പോൾ റബ്ബർ ബാൻഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചുറ്റും ഒന്നോ രണ്ടോ അല്ല രണ്ടോ മൂന്നോ മതി റബ്ബർ ബാൻഡ്സ്. എന്നിട്ട് ഇതിൻ്റെ മേലോട്ട് നമുക്ക് സോപ്പ് ഡിഷ് വാഷറോ അല്ലെങ്കിൽ നമ്മുടെ കുളിക്കുന്ന സോപ്പൊക്കെ വെച്ചാൽ അത് ഒട്ടിയിട്ട് വെള്ളം നനവ് തട്ടി അലിഞ്ഞു പോവാതെ നല്ല രീതിയിൽ ഇരിക്കും. ഉണങ്ങിയിട്ട് നമുക്ക് പിന്നെ യൂസ് ചെയ്യുമ്പോൾ വളരെ നല്ലൊരു സോപ്പായിട്ട് തന്നെ നമ്മളെ കയ്യിലൊന്നും ഒട്ടാതെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഓക്കെ, കുറച്ച് വലിയ റബ്ബർ ബാൻഡാണെങ്കിൽ ഒന്നും കൂടി താഴോട്ട് ഇറങ്ങി നിൽക്കും. താഴെ തട്ടാത്ത വിധത്തിലുള്ള റബ്ബർ ബാൻഡ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തത് നമുക്ക് ഗ്രീൻ ടീ ബാഗ്സ് ഇല്ലേ, അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രിഡ്ജിലെ ഒരുമാതിരിയുള്ള ആ നാറ്റം മാറിക്കിട്ടും. നമുക്ക് അപ്പക്കാരോ അല്ലെങ്കിൽ സോഡാക്കാരോ ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.